Hello friends, welcome to my YouTube channel. അപ്പം ഞാനും എൻ്റെ ഫാമിലിയും കൂടെ ഇന്ന് കാട് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവാ കേട്ടോ. കാട് കാണാൻ വേണ്ടി പോവാ. അപ്പം കാട്ടിനുള്ളിൽ ആനയുണ്ട്, പുലിയുണ്ട്, മാനുണ്ട് എന്നൊക്കെ പറയുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അറിയാം എന്തൊക്കെ ഉണ്ടാവുന്ന്. ആരൊക്കെയുള്ളത് നമുക്ക്? ലക്ഷ്മണുണ്ട്. ആയിരം പറ ലക്ഷ്മണെ. ലക്ഷ്മണുണ്ട്, എൻ്റെ ഹസ്ബൻഡ് ഉണ്ട്. ഹസ്ബൻഡ് വണ്ടി ഓടിക്കാണ്. പിന്നെ എൻ്റെ അമ്മയുണ്ട് പുറകില്. അമ്മനെ കാണാൻ പറ്റുന്നുണ്ടോ? എല്ലാരും ഉണ്ട് കേട്ടോ. അപ്പം ഒരു കുട്ടി വ്ളോഗായി ചെയ്യാന്ന് വിചാരിച്ചു. കുറെ കാലമായില്ലേ വ്ളോഗൊക്കെ കൊണ്ട് വന്നിട്ട്. അപ്പം ഇതാ കണ്ടോ ഇവിടെ
മോൻ പട്ടി അവളെ കണ്ടെന്താ?
ചെറിയ ദക്ഷിണ കണ്ടുപിടുത്തം, ചെറിയ മോൻ പട്ടി. അയ്യോ, മരം വീണെടുക്കുന്നുണ്ടോ? വലിയ മരം.
ഇവിടെയൊക്കെ അല്ലാണ്ട് ഇവിടെയൊക്കെ മാനുണ്ടാവുന്നു.
ഏ?
ഇവിടെയല്ല മാനുണ്ടാവുക. നമ്മൾ ഇങ്ങോട്ട് വരുമ്പോ മരം മുറിച്ചില്ലേ, അവിടെയാണ് ഒരു കൂട്ടം മാനുകളെ കാണുക.
വരാത്ത ആൾക്കാരൊക്കെ ഒന്ന് വരണം കേട്ടോ ഈ കാട് വഴി. അയ്യോ, ഞാൻ ചുമ്മാ അതിലൂടെ നടക്കട്ടെ ഏട്ടാ. ഇവിടെ ഒന്നും ആരും ഇറങ്ങരുത് കേട്ടോ പറയാ. കാരണം ഇവിടെ വണ്ടി നിർത്താൻ അനുവദനീയമല്ല. കാരണം ഇവിടെ ആന ഇറങ്ങുന്ന സ്ഥലമാണ് അവിടെ. അയ്യോ.
അപ്പം ദാ ഞങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ഭംഗിയാണ് നോക്കിയ സ്ഥലമൊക്കെ കാണാൻ. അപ്പം കാട് എക്സ്പ്ലോർ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ ഒട്ടും മടിക്കണ്ട. ഇത് വയനാട്ടിലെ തിരുനെല്ലി ഗ്രാമപഞ്ചായത്താണ്. ഇവിടെയാണ് ഈ കാടും ഭംഗിയൊക്കെ. അപ്പം നേരെ വന്നോളൂ. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇവിടെ ഒന്നും വണ്ടി നിർത്താൻ പറ്റില്ല. പക്ഷേ കുറച്ചും കൂടെ മുമ്പ് പോയിട്ട് എല്ലാം നമുക്ക് കാണാം കേട്ടോ. നല്ല മൃഗങ്ങളൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ എന്താ പറയുക, വയനാട്ടിലോട്ട് സ്വാഗതം. അപ്പോൾ അതാ കുറച്ച് മുമ്പോട്ട് പോയപ്പോൾ ഇതാ ആരാ നോക്കിയേ, നമ്മുടെ വാനരന്മാർ. അത് നമ്മൾ പെട്ടെന്ന് കണ്ടപ്പോൾ ക്ലാസ്സൊക്കെ മേലോട്ട് പൊന്നിച്ചിട്ടു കേട്ടോ. കാരണം പെട്ടെന്നായിരിക്കും അറ്റാക്ക് വരിക, പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കുട്ടികളെയും കൊണ്ടും എല്ലാം ഇങ്ങനെ ഇരുന്ന് കാഴ്ച കാണുകയാണ്. പിന്നെ പുറത്തു കൂടെ ആൾക്കാർ പോയാൽ പറയണ്ട, കയ്യിലെ സാധനം അവരെ കയ്യിലിരിക്കും. ദേ കുറച്ച് മുമ്പോട്ട് പോയപ്പം ഒരാളനക്കം കേട്ടു. വണ്ടി നിർത്തി നോക്കിയപ്പം ആരാ, നമ്മുടെ ഒരു കൂട്ടം മാനുകൾ നിന്നിട്ട് അവിടെ നിന്ന് പുല്ല് തിന്നുമായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഓടി അടുത്തെത്തിയപ്പോഴത്തേക്കും അവരെല്ലാം പേടിച്ചോടി. മാത്രമല്ല പുറത്തുനിന്നാണെങ്കിൽ ഒരു വണ്ടി ഭയങ്കരമായിട്ട് ഹോൺ അടിച്ചുകൊണ്ട് വരുന്നുണ്ടായിരുന്നു. ആ വണ്ടിയുടെ ഹോണടി കാരണം പാവങ്ങളെല്ലാം പേടിച്ച് നാല് വഴിക്ക് ഓടി. അതുകൊണ്ട് ശരിക്കും നല്ല രീതിയിൽ കിട്ടിയില്ല. എന്നാലും ഞാൻ കുറച്ചൊക്കെ വലിഞ്ഞ് കയറി എടുത്തിട്ടുണ്ട്. സൈഡിലോട്ടൊക്കെ നിന്ന് കഷ്ടപ്പെട്ട് എടുത്ത കേട്ടോ വീഡിയോ. കാരണം അവരെ ആളനക്കം കേട്ടാൽ അവർ നിൽക്കില്ല, അവർ ഓടി രക്ഷപ്പെടും, അവരെ അപായപ്പെടുത്താൻ വരുവാണോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ നല്ല അടിപൊളി പുള്ളിമാൻ കിടാവുക്കൾ. അങ്ങനെ വയനാട്ടിലെ കാഴ്ചകളും കാട്ടിലെ കാഴ്ചകളും കണ്ട് മുന്നോട്ട്.
നമ്മൾ കണ്ടിട്ടുണ്ട്. രാവിലെ എണീക്കുമ്പോ തന്നെ ഒരു ദിവസം ഞാൻ കണ്ണ് ഒന്നിച്ചുള്ളൂ. മാനും ഒരു ദിവസം, പിന്നെ ഒരു ദിവസം കണ്ണ് തുറന്നപ്പോഴേക്ക് പട്ടിയല്ലേ,
ആ അത് തന്നെ.
പട്ടിയോ?
ചെന്നായി പോലെ ഇത്രയും കൂട്ടം.
ആ നോക്ക, അതിന്റെ മേലെയുള്ള ആ വീട് എടുക്കുന്ന
ഏറുമാടല്ലേ?
തേനീച്ച വീടും വരും.
ഇവിടെ ഒരു സ്ഥലമുണ്ട്, ആനേന്റെ സ്ഥലമുണ്ട് ഇവിടെ.
ആനയുള്ള സ്ഥലം നാഗർകോളല്ലേ?
അപ്പം കാട്ടിന്റെ ഉള്ളിലെത്തിയിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ കാട്ടിന്റെ ഉള്ളിലാണുള്ളത്. ഈ കാടിന്റെ ഉള്ളിൽ കൂടെ പോയിട്ട് ഇവിടെ കണ്ടോ, ഇവിടെ നിന്ന് തന്നെ തോൽപ്പെട്ടി ഇവിടെ വണ്ടി സർവീസ് ഉണ്ട്. ഇവർ കാടിന്റെ ഉള്ളിലൂടെ നമ്മളെ കൊണ്ടുപോകും. അപ്പോൾ എത്തൊക്കെ മൃഗങ്ങളെ കാണാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പം കാണാൻ പറ്റുന്ന മൃഗങ്ങളെ നമുക്ക് ഇതിൽ കൂടെ പോയി കണ്ടുവരാം. ഒരു വണ്ടി എന്റെ പുറകെ വരുന്നു. അപ്പം നമുക്ക് ഫോറസ്റ്റ്, let's explore forest, അതാണ് എന്റെ ഉദ്ദേശം. പക്ഷെ അത് ഒറ്റയ്ക്ക് പോയി എക്സ്പ്ലോർ ചെയ്യണമെന്നൊക്കെയാണ് എന്റെ ആഗ്രഹം. അത് നടക്കില്ല, കാരണം ഞാൻ പടമായി ഇരിക്കും. ഉള്ളിൽ കൂടെയൊക്കെ ഒന്ന് പോയി എല്ലാം കാണാൻ പറ്റുന്നതാണ് തോന്നുന്നു കേട്ടോ. എങ്ങനെയുണ്ട് കാട്? വരുമ്പം കുറച്ച് കാടിന്റെ ഒരു വ്യൂ ഒക്കെ ഉണ്ടല്ലോ. അവിടെ നിന്ന് എന്താണ് ഇറങ്ങി പോകാനൊന്നും പോസിബിളേ അല്ല. കാരണം അതിൽ കൂടെയൊക്കെ ആനകളൊക്കെ അതുപോലെ നടക്കുന്ന സ്ഥലം. അവിടെയൊക്കെ വഴിനീളെ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ഇതിൽ കൂടെ ഇവിടെ നിർത്തരുത്, വണ്ടി സ്ലോ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി റെസ്ട്രിക്ഷൻസ് ഉള്ള സ്ഥലമാണ്. ഇതല്ലാതെ കണ്ടോ, ഇതിലൂടെയാണ് ഫോറസ്റ്റിന്റെ വണ്ടി പോകുന്നതെന്നൊന്നും അറിയില്ല. എനിവേ ഫോറസ്റ്റിന്റെ വണ്ടി പോയി കഴിയുമ്പം കാണാൻ പറ്റുന്ന മൃഗങ്ങളെ കാണാം. ഈ ഒരു ടൈമിൽ ആക്ച്വലി അധികം മൃഗങ്ങൾ ഉണ്ടാവില്ലെന്ന് കുറേ പേര് പറയുന്നു. കുറേ പേര് പറയുന്നു കാലാവസ്ഥ ഇതായതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് മൃഗങ്ങളൊക്കെ കാണാൻ പറ്റുന്നു. എനിവേ കണ്ടോ വീടുകളുടെ കളർ കണ്ടോ? ഇത് മസ്റ്റ് ആൻഡ് ഷുഡായിട്ട് ഈ ഒരു കളറാണ് കേട്ടോ ഇവിടെ വെക്കേണ്ടത്. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ കാട്ടിലെ വിശേഷങ്ങൾ. ഞാനൊരു വലിയ വ്ളോഗറൊന്നും അല്ല കേട്ടോ. അപ്പോൾ ചിലപ്പോൾ എന്റെ വീഡിയോ കാണുമ്പം എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ കമൻറ്റ്, കാണുന്ന ആൾക്കാർക്ക് കമൻറ്റായിട്ട് പറയാം. എനിക്കറിയാം, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാൻ എനിക്കറിയുള്ളൂ. എന്റെ ഇഷ്ടം കൊണ്ട് ഞാൻ ചെയ്യുന്നതാണ് ഇതൊക്കെ. അപ്പം ഞാൻ കുറേ നെഗറ്റീവ്സ് വരുന്നുണ്ട്, അന്ന് ഞാൻ മൈൻഡാക്കുന്നില്ല. പോസിറ്റീവ്സ് മാത്രം നോക്കി മുമ്പോട്ട് പോവുക, അതാണ് ഇപ്പോൾ എന്റെ ഒരു ഉദ്ദേശം. എന്റെ ഇഷ്ടത്തെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോവുക, അത്രയേ ഉള്ളൂ. മറ്റേ അപ്പം ഇതൊക്കെയാണ്, ഇതാണ് കാടിന്റെ ഭംഗി കണ്ടോ. ആൾക്കാരായിരിക്കും വരുന്നുണ്ട്. നമുക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല കേട്ടോ. ഇവിടുത്തെ ഫോറസ്റ്റിന്റെ സഹായത്തോടെ മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഫോറസ്റ്റിന്റെ വണ്ടി കാട് മുഴുവൻ നമ്മളെ റൗണ്ട് ചെയ്ത് കൊണ്ടുവരും. അതിനവിടെ പോയിട്ട് പാസ്സൊക്കെ എടുക്കണം. ഇങ്ങനെ
അമ്മ അവിടെ കാട്ടുപന്നിയൊക്കെ ഇറങ്ങേ.
കാട്ടുപന്നി, അമ്മ കാട്ടുപന്നികൾ ഇറങ്ങിയെന്നൊക്കെ ദേശം.
അമ്മ എനിക്ക് തരുവാ?
ഓ, നോക്കണേ, മുൻഭാഗത്ത് കല്ലും.
കളിക്കണ്ട.
അപ്പം നീ ഊഞ്ഞാലാടിയതൊന്നും ശരിയല്ല, അങ്ങനെയല്ല ഊഞ്ഞാലാടുന്നത്, അതിനൊക്കെ ഒരു ശാസ്ത്രം ഉണ്ടെന്നും പറഞ്ഞിട്ട് ദേ അതിനോട് ഊഞ്ഞാലാടി കാണിച്ചു തരാണ് കേട്ടോ. Why should kids have always fun എന്ന് പറയുന്ന പോലെ എന്തുകൊണ്ട് മുതിർന്നവർക്ക് ഫണ്ണായിക്കൂടാ? ഇതുപോലുള്ള ഊഞ്ഞാലും അതുപോലെ ഈ അറ്റ്മോസ്ഫിയറൊക്കെ കണ്ട ആർക്കും ഇരുന്നൊന്ന് ഊഞ്ഞാലാടാൻ തോന്നുന്നുള്ളത് സത്യം. അങ്ങനെ ദാ അരുണേട്ടനും മോനും കൂടെ അവിടെ ഊഞ്ഞാലാടി കളിക്കട്ടെ. ആ സമയത്ത് ഞാൻ നമ്മുടെ കാടിൻ്റെ വീഡിയോ എടുക്കാൻ മറക്കുന്നില്ല. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാട് ഇഷ്ടപ്പെടുന്നവർക്ക് വീണ്ടും വീണ്ടും അറിയാണ്ട് നമ്മൾ മുകളിലോട്ടൊക്കെ ഒന്ന് നോക്കിപ്പോവും. കാരണം മരങ്ങളുടെയൊക്കെ ഭംഗിയാണ്, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് തിരുനെല്ലി ഗ്രാമപഞ്ചായത്താണ്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കഴിഞ്ഞ വ്ളോഗിൽ കുറേ ആൾക്കാർ പറഞ്ഞു ഇതാണോ വ്ളോഗ്, ഇതിനകത്ത് ഡീറ്റെയിൽസ് ഇല്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കങ്ങനെ അറിയില്ലല്ലോ, ഒരു വളർന്നു വരുന്ന വ്ളോഗറല്ലേ, അപ്പം കുറേ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും. അപ്പം ഒരാളത് കമൻറ്റിലൂടെ പറഞ്ഞു. അപ്പം ഇതുകൊണ്ടാണ് ഈ പ്രാവശ്യം വീഡിയോയിൽ അറഞ്ചം പുറഞ്ചം പറയുന്നത്. ഇത് തിരുനെല്ലി ഗ്രാമപഞ്ചായത്താണ്. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് തോൽപ്പെട്ടി എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്താ പറയുക, പിന്നെ ഗവൺമെൻറ്റിൻ്റെ തന്നെ പിന്നെ സവാരിയുണ്ട്, കാട്ടിലൂടെയുള്ള സവാരിയുണ്ട്. ഫോറസ്റ്റ് ഗാർഡ് നടത്തുന്നതാണ്. അവിടെ വന്നിട്ട് നമുക്ക് സവാരിയിൽ പങ്കെടുക്കാം. അല്ലാണ്ട് നമുക്ക് ഒറ്റയ്ക്ക് കാട്ടിനുള്ളിലോട്ട് പോകുന്നത് അവർ പെർമിഷൻ ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പം ഇനി വീഡിയോയിലോട്ട് പോകാം.
അങ്ങനെ കാട്ടിൻ്റെ നടുക്ക് വന്നു. ഇതിലൂടെ എവിടെയോ ആണ് വണ്ടി പോകുന്നത് കേട്ടോ. അതിപ്പോൾ ഞങ്ങളിപ്പോൾ പോസ്റ്റായി, കാരണം ഇപ്പോൾ ഒന്നും വണ്ടി പോവില്ല. ഞങ്ങളിവിടെ എത്തിയതിപ്പം 12 മണിക്കാണ്. ഈ വണ്ടി പോകുന്ന ഉച്ചയ്ക്ക് 3 മണിക്ക്. അതുവരെ ഞങ്ങളിവിടെ നിൽക്കണം. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഇങ്ങനെയുള്ള വ്യൂസൊക്കെ എടുത്തിട്ട്, ഈ ഒരു മരത്തിൻ്റെ വലുപ്പം നോക്ക് ഉണ്ടോ, നല്ല വ്യൂസൊക്കെ എടുത്തിട്ട് തിരിച്ചു പോകുക എന്നുള്ളതാണ് പോകെയുള്ളൊരു. ആ മരം നോക്ക്, കാട്ടിലെന്തോരം ഭംഗിയുള്ള മരങ്ങളല്ലേ. അപ്പം ഇതാണ് കാട്ടിൻ്റെ ഒരു ഔട്ടർ വ്യൂ എന്ന് പറയില്ല കേട്ടോ, ഔട്ടർ വ്യൂ ആണിത്. ഇന്നർ വ്യൂ, കാടിൻ്റെ ഇന്നർ വ്യൂ കാണണമെങ്കിൽ കുറച്ചും കൂടി ഉള്ളിലോട്ട് പോകണം. അതിന് നമുക്ക് നമ്മളെ ഫോറസ്റ്റ് ഗാർഡ്, ഇതാ ഫോറസ്റ്റ് ഗാർഡ് അവർ സഹായിക്കണം. പക്ഷെ അവർ പറയുന്നു 3 മണിയാവാണ്ട് നിങ്ങൾക്ക് ഇതിൽ പോകാൻ പെർമിഷൻ ഇല്ലയെന്ന്. ഇപ്പോൾ 12 മണിയായിട്ടേ ഉള്ളൂ. അപ്പോൾ അത്രയും സമയം പോസ്റ്റായി നിൽക്കുന്നത് ഒരു റിസ്കി ഫാക്ടർ ആയതുകൊണ്ട് ഞങ്ങൾ തൽക്കാലത്തേക്ക് ചെറിയ കാട്ടിൽ ഇറങ്ങാൻ പറ്റുന്ന കാട്ടിൽ ഇറങ്ങിയിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
വേണ്ട വേണ്ട വേണ്ട. എങ്ങോട്ട് വരെ പോവാന്ന് പറഞ്ഞേ?
ഇതാ.
എങ്ങോട്ട് വരെ പോവാന്ന് പറഞ്ഞ അവര്?
ഇതില് ഇത്രയും നടക്കാന്ന് പറഞ്ഞു.
ഏത്?
ഇതില്.
ഇതിലവിടം വരെ?
അവിടം വരെയാന്ന് തോന്നുന്നു. ഏ?
ഏട്ടാ, ഇങ്ങോട്ട് ഞാൻ നടക്കാം.
ചെയ്താൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഓര് പറഞ്ഞ അങ്ങോട്ട് പോണ്ടെന്ന്.
എന്ത് സുഖമായി ഊഞ്ഞാല്. അവന്റെ ലേസ് കെട്ടിക്കൊടു മോനെ.
ദക്ഷേ, ദക്ഷേ, മോനെ കുത്തുട്ടത്.
അവരൊന്നും അറിയില്ല.
അപ്പൊ ഇത്ര വരെ കയറിപ്പോയാ എനിക്ക് ധൈര്യമുണ്ട്, എന്റെ കൂടെ എനിക്ക് ധൈര്യമില്ല. ഇതെന്താ ആട്ട്? എന്നാ മോൻ ഇറങ്ങിക്കോ. ഹലോ ഫ്രണ്ട്സ്, നല്ല കുറ്റിക്കാട്ടിലാണ് കേട്ടോ ഉള്ളത്. ഇവിടെ ശരിക്കും വാഹനം നിർത്താൻ പാടുമോന്നൊന്നും അറിയില്ല. എനിവേ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ വരെ ഒന്ന് പോയി നോക്കണം. ഒരു പട്ടീനെങ്കിലും കാണാൻ പറ്റുമെന്ന് അറിയാമല്ലോ. കാട് കാണാൻ വന്നിട്ട് ഇത്രയെങ്കിലും നടക്കണമല്ലോ, അതുകൊണ്ടാട്ടോ. കുറച്ചിങ്ങോട്ട് കേട്ടാ. ഇതൊക്കെ ഭയങ്കര പിൻ ഡ്രോപ്പ് സൈലന്റ് ആട്ടോ.
ഓടട്ടെ.
എന്തിന് ദശേ?
അച്ഛാ പോയിക്കോട്ടെ.
അടി കിട്ടും എനിക്കിനോട്.
അച്ഛാ ഒരു വണ്ടിയും കാണില്ല.
അങ്ങനെ അവിടുത്തെ സാഹസം കഴിഞ്ഞിട്ട് ഇതാ അടുത്ത കാട്ടിലിറങ്ങിയിരിക്കുകയാണ്. ഇവിടെ അത് ഫോറസ്റ്റ് തന്നെ മരം മുറിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ സ്ഥലങ്ങൾ മരം മുറിച്ച് വെച്ചിരിക്കുന്നത് കാണാം കേട്ടോ. അപ്പം അതിൻ്റെ മുകളിലൂടെ എല്ലാം നടക്കുവാണ്. ഞാനും ദശുണ്ട് കൂട്ടത്തിൽ. ദശാണെ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, അതിലൂടെ ഇതിലൂടെ എല്ലാം ഓടി കളിക്കുകയാണ്. അവൻ എന്താന സത്യം പറഞ്ഞാൽ ഇങ്ങനെ നടക്കുമ്പോൾ എനിക്ക് ടെൻഷൻ ഉണ്ട് കേട്ടോ. പെട്ടെന്ന് ഓടി ആനയൊക്കെ ഓടുന്ന എന്ത് ചെയ്യുന്നു, കാരണം ഇവിടെ ഒന്നും വീടുകളൊന്നും ഇല്ല. പിന്നെ എനിക്ക് ഇറങ്ങണം, എന്തെങ്കിലുമൊക്കെ എൻ്റെ വീഡിയോ കാണിക്കണ്ടേ, അതും പറഞ്ഞ് നിർബന്ധം പിടിച്ച് ഞാനിവിടെ ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ അതാ ഇതൊക്കെ അവിടെ ഒരു ഏറുമാടം കണ്ടോ, ആ ഏറുമാടം ലക്ഷ്യം വെച്ചാണ് കേട്ടോ ഇപ്പം പോകുന്നത്. കാരണം ഏറുമാടമൊന്നും അത്ര അടുത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല, വയനാട്ടിൽ തന്നെയാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അന്ന് അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ അതാ അവിടെ ഏറുമാടത്തിൻ്റെ അടുത്തോട്ട് പോവാണ്. ദക്ഷയാണെങ്കിൽ എന്നേക്കാൾ മുമ്പിൽ ഓടുന്നുണ്ട്. ഓടരുത്, പെട്ടെന്ന് എന്തെങ്കിലും വന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഒന്നും പറഞ്ഞിട്ട് അവൻ കേൾക്കുന്നില്ല. അങ്ങനെ താ ഞങ്ങൾ ഏറുമാടത്തിൻ്റെ അടുത്തെത്താനായി. ആക്ച്വലി അത് പഴയ ഒരു ഏറുമാടാണെന്ന് തോന്നുന്നു, അതെല്ലാം പൊട്ടി പൊളിഞ്ഞ് കിടക്കാം, മുകളിലോട്ടൊന്നും എന്തായാലും കയറാൻ പറ്റില്ല. അപ്പം ദക്ഷാണെങ്കിൽ പറഞ്ഞിട്ട് കേൾക്കുന്നുമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് അതൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് തിരിച്ചു പോകണമെന്നുണ്ട്. അവിടെ കണ്ടു ഒരു വീട്, വീടിന് കണ്ടോ ചുറ്റും ഇങ്ങനെ സൈഡ് കമ്പി പോലെ കെട്ടിയിരിക്കുന്നത്. അത് സത്യം പറഞ്ഞാൽ ആനയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു കുറുക്ക് വിദ്യയാണ് കേട്ടോ. അങ്ങനെ ദാ ഏറുമാടത്തിൻ്റെ അടുത്ത് എത്തി. പക്ഷേ മേലോട്ട് കയറാനും പറ്റില്ല, എല്ലാം പൊളിഞ്ഞും കിടക്കുവാണ്. അതുകൊണ്ട് മേലോട്ട് കയറുന്നില്ല, ജസ്റ്റ് ഇവിടെ നിന്നുള്ളൊരു ചെറിയൊരു വ്യൂ എടുത്തിട്ട് തിരിച്ചു പോവാണ്. അപ്പം തിരിച്ചു പോകുന്ന വഴിക്ക് അവിടെ ആനപ്പിണ്ടം എന്ന് പറയാം, ആനപ്പിണ്ടം കണ്ടു. അപ്പോൾ ഞാൻ ദക്ഷിണെ കാണിച്ചു കൊടുക്കുകയാണ്, മോനെ ഇത് കണ്ടോ ആനപ്പിണ്ടെന്ന്. അപ്പോൾ അവനെ ഇവിടെ ഇതുവരെ കണ്ടിട്ടില്ല എന്നുണ്ട് അവൻ നോക്കുകയാണ്. അങ്ങനെ വരുന്ന വഴിക്കാണ് ഞങ്ങളെ രണ്ട് ഫോറസ്റ്റ് ഗാർഡ് കണ്ടു. അവർ ഞങ്ങളെ വിളിച്ചിട്ട് ഞങ്ങളോട് പറഞ്ഞു, ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇറങ്ങരുത്, വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞില്ല, ഒറ്റയ്ക്ക് ഇറങ്ങാൻ പാടില്ല. അപ്പം ഞങ്ങൾ ദൂരെ നിന്നാന്ന് പറഞ്ഞപ്പം അവർ ഓക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആൻറ്റി ഉണ്ട്, അമ്മേൻ്റെ ഫ്രണ്ടാണ്. അപ്പം ഞങ്ങളുടെ ആൻറ്റീൻ്റെ അടുത്ത് വന്ന ആൻറ്റീൻ്റെ പാടങ്ങളാണ് കേട്ടത്. അപ്പോൾ ആൻറ്റീൻ്റെ പാടത്താണെങ്കിൽ ഇപ്പം കൊയ്ത്ത് നടക്കുക, മിഷൻ വെച്ചിട്ടാണ് കൊയ്യുന്നത്. അപ്പം അതിൻ്റെ ഒരു വ്യൂവും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മിഷനൊക്കെ വെച്ച് കൊയ്യുന്നത് കാണുന്ന ആദ്യമായിട്ടല്ലേ. അപ്പോൾ അതാ പണിക്കാരവിടെ തകൃതിയായി പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. മിഷൻ പുതിയ നെല്ല് കൊയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പം വീഡിയോ കാണുന്നവർ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ മറക്കാതെ കമൻറ്റിൽ പറയുകയും വേണം. അപ്പം thanks for watching.